Ramadan മാസത്തിൽ നോമ്പ് നോക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരും. നിങ്ങളുടെ വയറിനകത്തെ ദഹന പ്രക്രിയകൾക്ക് പ്രശ്നം വരും. അപ്പൊ സുഹൃത്തുക്കളെ, വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു Islam മത വിശ്വാസിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക, അതിനുശേഷം മാത്രം പ്രതികരിക്കുക. ആദ്യം തന്നെ വന്ന് തെറി വിളിച്ച് കമന്റ് ഇട്ട് പോകാൻ നിൽക്കണ്ട, മുഴുവനായിട്ട് കണ്ടോ. ഒരു Islam മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റജബ്, ഷാബാൻ, Ramadan ഇത് മൂന്നും വളരെ പവിത്രമായ മാസങ്ങളാണ്. റജബിലും ഷാബാനിലും Islam മത വിശ്വാസികൾ അള്ളാഹുവിനോട് ദുആ ചെയ്യും, ഈ Ramadan മാസത്തെ ഞങ്ങൾക്ക് എത്തിച്ചു തരണേ, ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് റജബിലും ഷാബാനിലും പ്രാർത്ഥിക്കും. പക്ഷേ Ramadan മാസം വരുന്നതിന്റെ കുറച്ച് മുമ്പ്, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കണ്ട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും കഴിയുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ ഇറങ്ങും. എന്ത്? Ramadan മാസത്തിൽ നോമ്പ് നോക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരും. നിങ്ങളുടെ വയറിനകത്തെ ദഹന പ്രക്രിയകൾക്ക് പ്രശ്നം വരും. കാരണം രാവിലെ മുതൽ സുബഹി മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലും ശാസ്ത്രീയപരമായി അങ്ങനെ മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പേര് ഞാൻ പച്ചക്കയാണ് പറയാം, യമു എന്നാണ് അവർ പറയുക. ഇത് നമ്മളെ കോഴിയുടെ മാരത്തിലെ യമു അല്ല, എക്സ് മുസ്ലിം എന്ന് പറയുന്ന യമു. ഒരു ബനിയനൊക്കെ ഇട്ട് കണ്ണട വെച്ചിട്ടും കണ്ണട വെക്കാതെയും ഒക്കെ പല ആളുകളും വരാൻ സാധ്യതയുണ്ട്. അവരുടെ പേരുകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകൾക്കും അറിയാൻ സാധ്യതയുണ്ട്. ഇവര് ഒരു വർഷത്തിൽ പ്രത്യേകിച്ച് Ramadan മാസത്തിന്റെ ഒരു 10 ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ്, അതുമല്ലെങ്കിൽ Ramadan മാസത്തിന്റെ തുടക്കത്തിൽ വരുന്ന ഒരു ടീമാണ് ഈ യമു. ഞാൻ വീണ്ടും പറയാണ്, യമു പറഞ്ഞാൽ ഈ ഒട്ടകപക്ഷി പോലുള്ള സാധനം അല്ല കേട്ടോ യമു. എക്സ് മുസ്ലിം അഥവാ മുസ്ലിം ആണോ വെച്ചാൽ അല്ല, ഹിന്ദു ആണോ വെച്ചാൽ അല്ല, മതമില്ലാത്തൊരു വിഭാഗം. പക്ഷെ അവർക്ക് ഏറ്റവും കൂടുതൽ അവർ വിമർശിക്കാനും കുറ്റം പറയാനും ഉപയോഗിക്കുന്നത് Islam മത വിശ്വാസികളാണ്. ഹിന്ദു വിശ്വാസികളെയും കുറ്റം പറയും, ക്രൈസ്തവരെയും കുറ്റം പറയും, ഒക്കെ പറയും. പക്ഷെ അവർക്ക് ഏറ്റവും കൂടുതൽ കണ്ണെടുത്താൽ കാണാത്തത്, ഇഷ്ടമില്ലാത്തത് Islam മത വിശ്വാസികളാണ്. അങ്ങനത്തെ ഒരു വിഭാഗം എല്ലാ Ramadan ക്കും വരും. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, കഴിഞ്ഞ കൊല്ലം ഞാൻ വീഡിയോ ചെയ്തിരുന്നു, അതിന്റെ മുമ്പത്തെ കൊല്ലം ഉണ്ടായിരുന്നു. അവർ എന്നിവിടെ ഉടലെടുത്തോ അന്ന് മുതൽ ഈ നിമിഷം വരെ ഉണ്ട്. അപ്പൊ എന്തായാലും കരുതിയിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് Islam മത വിശ്വാസികൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഇങ്ങനത്തെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ടീം ഇതാ വരാനായി, ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ എന്തായാലും പുറത്തെടുക്കും. ഒരുപാട് ഫേസ്ബുക്ക് പേജുകളിലും യൂട്യൂബ് ചാനലിലും ഒക്കെ വരും. എന്നിട്ട് ഈ കോഴി അയലുമ കയറിയ പോലത്തുള്ള ഒരുപാട് വിശ്വാസികളുണ്ടാവും, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് നോക്കി നിൽക്കണേ. അവരൊക്കെ ഇതുപോലത്തെ സംഭവങ്ങൾ കാണുമ്പോൾ പ്രത്യേകിച്ച് ഈ ഭൗതികവാദികളുണ്ടാവും, ശാസ്ത്രത്തിലൊക്കെ ഭയങ്കരമായിട്ട് വിശ്വാസം. ശാസ്ത്രത്തിൽ വിശ്വാസം വേണ്ട എന്നൊന്നും ഞാനും പറയുന്നില്ല കേട്ടോ, വിശ്വാസം നല്ലതാണ്. പക്ഷേ അമിതമായ ശാസ്ത്രീയ വിശ്വാസം ഭയങ്കര അപകടം ഉണ്ടാക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവരുടെ ഇടയിലായിരിക്കും ഈ സൈസ് ആളുകളുടെ വീഡിയോ വരിക. അവരിങ്ങനെ കൂടുതൽ കൂലങ്കുശമായിട്ട് ചിന്തിക്കും, ശരിയാണല്ലോ, നമ്മുടെ വയറിനകത്ത് നടക്കുന്ന ദഹന പ്രക്രിയക്ക് ഇത്ര മണിക്കൂർ മുതൽ ഇത്ര മണിക്കൂർ വരെ നമുക്ക് ഭക്ഷണം വയറിനകത്ത് ആവശ്യമാണെന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോഴായിരിക്കും ഈ ചങ്ങായിയുടെ ഡയലോഗ്. ഈ വിഭാഗത്തിൽ പോകുന്ന ഏതെങ്കിലും ചങ്ങായിയോ അല്ലെങ്കിൽ ചങ്ങായിച്ചോ ആരുടെങ്കിലും ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ ആ ശരിയാണല്ലോ പറയും. ഓൻ പിറ്റേ ദിവസം നല്ല പള്ളർച്ച് ചോറുന്ന് വെച്ച് അങ്ങനെ നടക്കും.
ഇങ്ങനത്തെ ആളുകളെ വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലേനും പറയാൻ നേരത്തെ പറഞ്ഞ വിഭാഗം ഉണ്ടല്ലോ, കോഴി അലമ കയറിയ അങ്ങനത്തെ ആളുകളെ വഴിതെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരുടെ ഈ പ്രഭാഷണങ്ങളും അല്ലെങ്കിൽ ഇതുപോലത്തെ വീഡിയോകളും ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്നത്. അങ്ങനത്തെ ആളുകളുടെ വീഡിയോ വരുമ്പോൾ അതാണ് തട്ടിക്കളഞ്ഞാൽ മതി. അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ പോകണ്ടാന്ന്, എന്നാലേ ഇപ്പൊ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും ഉണർത്തുകയാണ്, കുറച്ചു ദിവസം കൂടി കഴിഞ്ഞാൽ എന്തായാലും വരും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ സൂക്ഷിക്കുക. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്. ഏറ്റവും കൂടുതൽ യൂട്യൂബിലാണ് കളി. കാരണം എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പേടിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഉമ്മമാരും പെങ്ങന്മാരൊക്കെ പേടിച്ച് നിൽക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ ഇത് കേൾക്കുമ്പോൾ അവരുടെ കുത്തിത്തിരിപ്പ് പെട്ടുങ്ങാണ്ട് അവരുടെ ആ ഒരു പുണ്യപ്രവൃത്തിയെ അവരില്ലാതെയാക്കും. അതുകൊണ്ട് എല്ലാവരും മാക്സിമം സൂക്ഷിക്കുക. ഓക്കെ, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അത്തരത്തിലുള്ള ആളുകൾ ഇതൊന്നും മൈൻഡ് ചെയ്യരുത്. കാരണം നോമ്പ് നോറ്റിട്ട് ഒരു വിശ്വാസിക്കും ഇതുവരെ ക്യാൻസർ വന്നായിട്ട് എൻ്റെ അറിവിലില്ല. എനിക്കിപ്പോൾ ഏകദേശം 10-30 ചില്ലാണ് വയസ്സായി. ഇതിൻ്റെ അറിവിൽ ഈ ഒരു കാലയളവിൽ ഒരാൾക്ക് പോലും നോമ്പ് നോറ്റ് ക്യാൻസർ വന്നായിട്ട് എൻ്റെ അറിവിലില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ ആളുകൾ വരുമ്പോൾ തീരെ മൈൻഡ് ചെയ്യരുത്. ഓലതായ പാട്ടൊക്കെ തെറ്റിക്കളയാ. പല വിധത്തിലുള്ള ശാസ്ത്രീയപരമായ തെളിവുകളൊക്കെ അവർ കൊണ്ടുവരും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, വിശ്വാസികൾ ഏതാണെങ്കിലും Islam മത വിശ്വാസികൾ എന്ന് എടുത്ത് പറയാൻ കാരണം ഇനി വരാൻ പോകുന്ന നോമ്പ് കാലമാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവർ വരിക. ഇവർക്ക് അങ്ങനെ ഇന്ന മതമൊന്നുമില്ല, എല്ലാ മതങ്ങളെയും കടന്ന് ആക്രമിക്കുക എന്നുള്ള ഇവരുടെ പൊതുവായുള്ളൊരു സ്വഭാവമാണ്, പ്രത്യേകിച്ച് Islam മത വിശ്വാസികൾ. അപ്പോൾ Islam മത വിശ്വാസികളായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഇതുപോലത്തെ കുത്തിത്തിരിപ്പിൽ ഒരിക്കലും വിട്ടുപോകരുത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമായിട്ട് മുമ്പോട്ട് പോവാം. അവരവരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, യമോ ഒട്ടകോയോ എന്ത് കോപ്പാച്ചായിക്കോട്ടെ. അപ്പോൾ ബൈ.